ജദ്രലീഞ്ഞ കപ്പല്. കമോൺ കമോൺ, വരട്ടെ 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 വരട്ടെ. ഞാൻ പറഞ്ഞു കൊടുക്കണ അനുസരിച്ചിട്ടേ അവർ വരുള്ളൂ. നോക്കിക്കോ, വന്നോ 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 വന്നോ, കുറച്ചുകൂടി അടുപ്പിച്ചോ കുറച്ചുകൂടി അടുപ്പിച്ചോ. പ്രശ്നമില്ല പ്രശ്നമില്ല, ഫ്രണ്ടിൽ സ്പേസ് ഉണ്ട്. പതിയെ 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 ചവിട്ടണം, ബുദ്ധിമുട്ടാകരുത്, തട്ടരുത്. വേറെ മുന്നിലൊരു കപ്പലുണ്ട്, ആ ക്രിലോൻ്റെ കപ്പലാണ്, അവൻ പ്രശ്നക്കാരനാണ് അറിയാലോ. തട്ടരുത്, തട്ടാതെ പതിയെ പൊക്കോളും. ഇതാണ് ഞങ്ങൾ വന്ന കപ്പൽ കേട്ടോ, മാർക്കോപോളോ. അതവിടെ തന്നെ ഉണ്ട്. കുറച്ച് പഴയ കപ്പലായിരുന്നു, പക്ഷേ വന്നോ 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 വന്നോ, ഒരു കുഴപ്പമില്ല. എടുത്തോ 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 എടുത്തോ. ഒന്ന് സ്ലോ ആക്കിക്കോ, ഞാൻ പറയുമ്പോൾ എടുത്താൽ മതി. ഇനി ഇനിയെല്ലാം നോക്കി ഒന്ന് സെക്കൻഡിലേക്ക് ഇട്ടേര്, സെക്കൻഡിലേക്ക് ഇട്ടേര്. പതിയെ പതിയെ പതിയെ. ആ, പറഞ്ഞ പോലെ തന്നെ അവിടെ കെട്ടി, കയറിട്ട് കെട്ടി. ആ, ഇതാണ് നമ്മൾ പറഞ്ഞ പറഞ്ഞ പോലെ പിള്ളേർ ചെയ്യുള്ളൂ കേട്ടോ. അവിടുന്ന് പുള്ളി തേർഡിലേക്കിട്ട്, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സെക്കൻഡിലേക്കിട്ട് മെല്ലെ അങ്ങ് വന്നു. എന്താ ഭംഗി നോക്ക്, ബീച്ച് ഇവിടെ ഇതിനോട് ചേർന്ന് മല ഇങ്ങനെ പോകുന്നു. പണ്ട് യുഗോസ്ലോവിയ എന്ന് പറഞ്ഞൊരു നാടുണ്ടായിരുന്നല്ലോ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത്. അതിൽ പെട്ടതായിരുന്നു Serbia, Bosnia, Croatia, Herzegovina, Montenegro എന്നൊക്കെ പറഞ്ഞിട്ട്. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ പിന്നെ സോ യുഗോസ്ലാവിയക്കൊക്കെ അധികം ഈ കമ്മ്യൂണിസം വെച്ച് പിടിച്ചേക്കാൻ പറ്റിയില്ല. അങ്ങനെ പല പല പീസായി ബ്രേക്ക് ബ്രേക്കായി പോയിൽ പെട്ട ഒരു പോയിന്റാണ് Croatia. We are entering to Croatia now.